മൂന്നാർ നഗറിൽ റോഡിൽ നിർത്തിയിടുന്ന വാഹനങ്ങൾക്ക് രാത്രികാലത്ത് അജ്ഞാതർ കേടുപാടുകൾ വരുത്തുന്നതായി പരാതി. മൂന്നാർ MG നഗറിൽ നിർത്തിയിടുന്ന വാഹനത്തിന്റെ മുൻഭാഗത്തെ ചില്ല് അജ്ഞാതർ തകർത്തു. സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരെ കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
മൂന്നാർ നഗറിൽ റോഡിൽ നിർത്തിയിടുന്ന വാഹനങ്ങൾക്ക് നേരെയാണ് അജ്ഞാതർ ആക്രമണം നടത്തുന്നത്. നിർത്തിയിടുന്ന വാഹനങ്ങൾക്ക് രാത്രികാലത്ത് കേടുപാടുകൾ വരുത്തുന്നത് വാഹന ഉടമകളെ പ്രതിസന്ധിയിലാക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ മൂന്നാർ MG നഗറിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിന്റെ മുൻഭാഗത്തെ ചില്ല് അജ്ഞാതർ തകർത്തു.
நான் எம்ஜி காலனிலேருந்து எம்ஜி காலனியில் இருக்கிறேன். என் வண்டியை வந்து ரோட்டில் பார்க் பண்ணிட்டு போயிருந்தேன். பார்க் பண்ணி நைட்டு பார்க் பண்ணி நல்லா தான் இருந்துச்சு. காலைல வந்து பார்க்கல, என் ஃப்ரண்ட் கண்ணாடி கல் வச்சு யாரோ அடிச்சு உடச்சிருக்காங்க. இப்போ நிறைய வண்டிக்கு அந்த மாதிரி கம்ப்ளைண்ட் பண்ணியிருக்காங்க, உடச்சி விட்டுருக்காங்க. ஏதாவது நடவடிக்கை எடுத்தால் தான் சரியாகும். இல்லாட்டி எல்லா வண்டியுமே அப்படி தான் செய்வாங்க. பார்த்து ஏதாவது போலீஸ் தான் மாதிரி தான் கண்டுபிடிச்சி செய்யணும், இல்லை பஞ்சாயத்தை பார்த்து செய்யணும். அதனால் அங்கே ஒரு கேமரா போட்டால் நல்லாயிருக்கும். அந்த கேமரா போட்டேன்னா கொஞ்சம் எல்லாத்துக்குமே ஒரு சௌகரியமாக இருக்கும். யாரும் கண்டுபிடிக்க வாய்ப்பு இருக்குது.
രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരെ കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. സമാന സംഭവങ്ങൾ ഈ പ്രദേശത്ത് ആവർത്തിക്കുന്ന സാഹചര്യമുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് റോഡിൽ നിർത്തിയിട്ടിരുന്ന വിനോദസഞ്ചാരികളുടെ വാഹനത്തിന് അജ്ഞാതർ കേടുപാടുകൾ വരുത്തുകയും ഇവർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. പ്രദേശവാസികളും വിനോദസഞ്ചാരികളും ഒരേപോലെ ഈ വിഷയത്തിൽ പ്രതിസന്ധി നേരിടുന്നുണ്ട്. സാമൂഹ്യവിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരെ കണ്ടെത്താൻ സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കണമെന്നും ആവശ്യം ഉയരുന്നു. News bureau, Adimali.